വീടിനകത്തിരിക്കണ ശൈത്താൻ ഇറങ്ങാൻ ഒരിടത്തും പോണ്ട. ഖുർആനിലെ ഒറ്റ ആയത്തോതിയ ഇന്നത്തോട് അവിടെ നിന്ന് സർവ്വത് ഇറങ്ങും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉസ്താദെ, വീട്ടിൽ വരക്ക് പോക്കുണ്ടെന്നൊക്കെ പറയണില്ലേ? ഖുർആനിലെ ഒരായത്തോതട ചങ്ങാതി, ശൈത്താൻ തൻ്റെ മക്കളെയും വിളിച്ചോണ്ട് ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഞാൻ പറഞ്ഞതല്ല, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഓതുവോ? ശൈത്താനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവോ? അതെങ്ങനെ ഉസ്താദെ, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനല്ലേ, എങ്ങനെ ഓനെ ഇറക്കി വിടുക? ഞങ്ങൾ അത്രയും ചങ്കും ചങ്കുമല്ലേ, എങ്ങനെ അവസ്ഥ? ഓനെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ പിന്നെ വീടില്ലല്ലോ. മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, അബൂ ഹുറൈറ തങ്ങൾക്ക് രാത്രിയിൽ ഒരു ജോലി കൊടുത്തു, കുറച്ച് സംഭ കുറച്ച് സാധനങ്ങൾക്ക് കാവൽ നിൽക്കാൻ. അബൂ ഹുറൈറ തങ്ങളിങ്ങനെ കാവൽ നിൽക്ക രാത്രി ഒരുത്തൻ തലയിൽ കൂടെ തുണിയിട്ടുകൊണ്ട് വന്ന് ചാക്കിനകത്ത് വാരുക, മോഷണം നടത്തി. മഹാനായ അബൂ ഹുറൈറ തങ്ങൾ പിടിച്ചു, വാടാ കള്ള വാടാ, നബിയുടെ മുന്നിൽ പോകാം. അല്ലോ കൊണ്ടുപോകല്ലേ അബൂ ഹുറൈറ, പട്ടിണിയാ, ദാരിദ്ര്യവാ, വലിയ പ്രശ്നമാ, ഗതികേട് കൊണ്ടുവന്നതാ. അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, അവിടെ ഇട്ടിട്ട് പോ, ഇനി മേലാ മൂട്ടിച്ചേക്കരുത്, പോടാ, പറഞ്ഞു വിട്ടു. രണ്ടാമത്തെ ദിവസവും വന്നു, അപ്പോഴും പിടിച്ചു. വാ, നിന്നെ കൊണ്ടുപോകും, ഇന്നലെ നിനക്ക് ഞാൻ വാണിങ്ങി തന്നല്ലേടാ. അബൂ ഹുറൈറ, എൻ്റെ മക്കള് കടന്ന് നിലവിളിക്കുന്നു, അത് കണ്ടിട്ട് വന്നതാ അബൂ ഹുറൈറ, എന്നെ കൊണ്ടുപോകരുത്. ശരി പൊക്കോ, ഇനി മേലാ ചെയ്തേക്കരുത്. മൂന്നാമത്തെ ദിവസവും മോട്ടിക്കാൻ വന്നപ്പോ പിടിച്ചു. ഇനി നിന്നെ ഞാൻ വിടൂല, നീ എന്തു പറഞ്ഞാലും ഞാൻ വിടൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഞാൻ നിന്നെ കൊണ്ടുപോകും, നിനക്ക് ശിക്ഷ വാങ്ങിത്തരും. അയാൾക്ക് മനസ്സിലായി ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന്. അപ്പൊ പറഞ്ഞു, ഞാൻ നിനക്കൊരു ഇൽമു പഠിപ്പിച്ചു തരാം, ഞാൻ ഖുർആനിലെ ഒരായത്ത് പറഞ്ഞു തരാം, ഈ ആയത്ത് ഓതിയ ശൈത്താന്റെ ഷെറ് മാറും. അബൂഹുറൈറ തങ്ങൾക്ക് ഇൽമെന്ന് പറഞ്ഞ ആർത്തിയ ചോദിച്ചു, പറഞ്ഞു കൊടുത്തു, വെറുതെ വിട്ടു. പിറ്റേ ദിവസം രാവിലെ പള്ളി നിസ്കരിക്കാൻ പോയപ്പോ നിസ്കാരം കഴിഞ്ഞ ഉടനെ അബൂഹുറൈറ തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചിട്ട് ചോദിച്ചു, കള്ളനെ വെറുതെ വിട്ടില്ലേ, കള്ളനെ വെറുതെ വിട്ടില്ലേ? നബിയെ രണ്ട് ദിവസം കൊണ്ടുവരണമെന്ന് വിചാരിച്ചതാ, പക്ഷെ ഓൻ വല്ലാത്ത സങ്കടം പറഞ്ഞപ്പം ഞാനും പട്ടിണി കിടന്നിട്ടുള്ളതല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് പക്ഷെ മൂന്നാമത്തെ ദിവസം ഞാൻ കൊണ്ടുവരാന്ന് തന്നെ തീരുമാനിച്ചതാ, പക്ഷെ അവ എനിക്കൊരു ഇൽമ പഠിപ്പിച്ചു തന്നു നബിയെ. എന്താ ഇൽമ? ഖുർആനിലെ ഒരായത്ത് ഓതിയ ഇബ്ലീസിന്റെ ഷെറു മാറുമെന്ന് അവ എനിക്ക് പഠിപ്പിച്ചു തന്ന്. അബൂഹുറൈറ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഓൻ ആയത്ത് കുർസിയാ പറഞ്ഞു തന്നെ. നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഓൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാണെന്ന് നബിഗിനാ റസൂലുള്ളാഹി. ഈ ആയത്ത് ആരെങ്കിലും പാരായണം ചെയ്താൽ അവന്റെ നിന്ന് ശൈത്താനിന്റെ ഷെറു മാറുമെന്ന് നബിഗിനാ റസൂലുള്ളാഹി. അപ്പൊ ഈ അവൻ ആരായിരുന്നെന്നറിയോ? അറിയില്ല നബിയെ, അവൻ ഇബ്ലീസ് ആയിരുന്നു എന്ന് നബിഗിനാ റസൂലുള്ളാഹി. നിങ്ങൾ ആരെങ്കിലും ഇന്ന് വീട്ടിൽ പോയിട്ട് ആയത്തുൽ കുർസി ഓതിയ ശൈത്താൻ തൻ്റെ മക്കളോട് പറയും, ഇന്ന് വേറെ വീട് നോക്കിക്കൊള്ളാൻ ഇബ്ലീസ് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടിറങ്ങിപ്പോകുമെന്ന് നബിഗിനാ റസൂലുള്ളാഹി.